ഈ സിനിമയിൽ മലയാളത്തിലുള്ള മറ്റ് സഹതാരങ്ങളെ പോലെ തന്നെ അത്രയും കംഫർട്ടബിളായിട്ട് വർക്ക് ചെയ്യാനായിട്ട് ഒരു സാഹചര്യം ഉണ്ടായിരുന്നു പുള്ളിക്കാരി വന്നിട്ട്. കാര്യം എന്താ വെച്ചാൽ നമ്മൾ വിചാരിക്കും മറ്റ് വലിയ വലിയ ഇൻഡസ്ട്രികളിലൊക്കെ വർക്ക് ചെയ്യുന്ന അവരൊക്കെ നമ്മുടെ ഇൻഡസ്ട്രിയിൽ വരുമ്പോൾ നമുക്ക് അവർക്ക് അവിടെയൊന്നും പ്രൊവൈഡ് ചെയ്യുന്ന അത്രയ്ക്ക് സൗകര്യങ്ങൾ ചിലപ്പോൾ കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ അങ്ങനെ സൗകര്യങ്ങളല്ല, സിനിമയോടുള്ള സ്നേഹമാണ് പുള്ളിക്കാരെ ഇവിടെ എത്തിച്ചത് എന്ന് മനസ്സിലായത് ഞങ്ങളെ എല്ലാവരെയും കംഫർട്ടബിൾ ആക്കിക്കൊണ്ട് നമ്മളുടെയൊക്കെ കൂടെ നിന്ന് ഈ സിനിമയ്ക്ക് വേണ്ടി പുള്ളിക്കാരി പ്രവർത്തിച്ചപ്പോഴാണ്. അപ്പോൾ thank you Trisha മാം. ഇവിടെ വരാൻ സാധിച്ചിട്ടില്ല. മോസ്റ്റ് പ്രോബബ്ലി റിലീസിന് ശേഷം പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് തൃഷ മാം വരുമായിരിക്കും. എല്ലാവരും ഒത്തൊരുമിച്ച് ഒരേ മനസ്സോടെ നിന്നുകൊണ്ടാണ് ഈ സിനിമ നമ്മൾ വിചാരിച്ച പോലെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. 2023 ഒക്ടോബറിൽ ഷൂട്ട് തുടങ്ങി. ഞാനൊരു 2023 ഡിസംബറിലാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. അതിനുശേഷം ഞങ്ങൾ 2024 ഒരു ജൂലൈ വരെ നമ്മൾ ഈ സിനിമ ഷൂട്ട് ചെയ്തു. ഈ സമയം കൊണ്ട് ആ ക്രൂവിലുള്ള എല്ലാവരും തമ്മിലുണ്ടായിട്ടുള്ള ഒരു സൗഹൃദവും സ്നേഹവുമുണ്ട്. ഈ സ്നേഹം നമുക്ക് ഇത് ഒരു സീരിയസ് സിനിമ എടുക്കുമ്പോൾ പോലും അതിൻ്റെ ബാക്ക് ഡ്രോപ്പിൽ നടക്കുന്ന തമാശകൾക്ക് കാരണം ആ സ്നേഹവും ആ സൗഹൃദവുമായിരുന്നു. അത് ഈ സിനിമയ്ക്ക് ഒരു എക്സ്ട്രാ എഫേർട്ട് എടുക്കാൻ എല്ലാവരെയും പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഈ സിനിമ ഈ ജാനുവരി 2-ാം തീയതി പുതുവർഷത്തോടെ ഞങ്ങൾ നിങ്ങൾക്ക് തരികയാണ്. ഇനി ഈ സിനിമ ഞങ്ങൾ വളരെ കോണ്ഫിഡൻ്റ് ആണ് ഈ സിനിമയെ പറ്റി. ഈ സിനിമ ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ നന്നായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷെ അങ്ങനെ നന്നായിട്ടുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് തീർച്ചയായിട്ടും കാണുന്ന പ്രേക്ഷകരാണ്. അൾട്ടിമേറ്റ്ലി പ്രേക്ഷകരുടെ എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ആർട്ട് ഫോമിന്റെ ഭാഗമാകുന്നത് തന്നെ. അപ്പോൾ ജാനുവരി 2-ാം തീയതി ഞങ്ങളേറെ പ്രതീക്ഷകളോടെ ഈ സിനിമ നിങ്ങളുടെ അടുത്തേക്ക് ഇറക്കി വിടുകയാണ്. അതിനുശേഷം അത് നിങ്ങളുടേതും കൂടിയാണ് ഈ സിനിമ. ഈ സിനിമയെ നിങ്ങൾ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ഏവർക്കും സ്നേഹം നിറഞ്ഞ സന്തോഷം നിറഞ്ഞ ഒരു പുതുവർഷം ആശംസിക്കുന്നു.